തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലി.
കണ്ണൂരിലെ നല്ല സുഹൃത്തുക്കളുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് കണ്ണൂർ ബെസ്റ്റ് ഫ്രണ്ട്സ്. കണ്ണൂരിലെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ സജീവമായി ഇടപെടുന്ന ഒരു കൂട്ടായ്മ. കണ്ണൂരിലെ വ്യവസായിയായ റിജേഷാണ് ഇതിന്റെ നായകൻ. സേവന പ്രവർത്തനങ്ങളിൽ എന്നും മുന്നിൽ തന്നെ. പോലീസിന്റെ ഉച്ചയൂണ് പദ്ധതിയായ അക്ഷയപാത്രത്തിൽ കെബിഎഫിന്റെ കയ്യൊപ്പുണ്ട്. കോവിഡ് കാലത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുമുണ്ട്. കെബിഎഫിന്റെ ഓണാഘോഷവും വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കലും കണ്ണൂരിൽ നടന്നു. റെഡ് ക്രോസ് ജില്ലാ ചെയർമാൻ കെ.ജി. ബാബു സാമൂഹിക സേവന അവാർഡ് ഏറ്റുവാങ്ങി. പ്രശസ്ത ചലച്ചിത്ര താരം കണ്ണൂർ ശ്രീലത, Kannur Media editor Sivadasan Karippal, power lifting ദേശീയ ചാമ്പ്യൻ ഷാനവാസ്, ചലച്ചിത്ര താരങ്ങളായ ഡോക്ടർ ഭാഗ്യ പ്രദീപ്, ഡോക്ടർ തീർത്ഥ രോഹിത്, യുവ സംരംഭകൻ അനൂപ് മട്ടന്നൂർ, ഹോട്ടൽ വ്യവസായി ബിജോയ് തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. കെബിഎഫ് ചീഫ് അഡ്മിൻ റിജീഷ് അധ്യക്ഷത വഹിച്ചു. അഡ്മിൻ അരുൺ നന്ദി പറഞ്ഞു. അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വിഭവ സമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. News bureau, Kannur media.